പ്രിയരെ നമസ്കാരം. ബ്രഹ്മാവ് ശിവനോട് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ചില ജീവികളെ സൃഷ്ടിക്കുന്നില്ല? ശിവൻ ധൈര്യത്തോടെ അത് സമ്മതിച്ചു. എന്നാൽ ശിവൻ സൃഷ്ടിച്ച എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തെപ്പോലെ തന്നെ അനശ്വരരായിരുന്നു. ബ്രഹ്മാവ് ആക്രോശിച്ചു, അനശ്വരരായ ജീവികളെ സൃഷ്ടിക്കരുത്, നശ്വരരായവരെ സൃഷ്ടിക്കുക. ഞാൻ മർത്യജീവികളെ സൃഷ്ടിക്കില്ല. ശിവൻ മറുപടി പറഞ്ഞു, എങ്കിൽ സൃഷ്ടിക്കുന്നത് നിർത്തുക, സൃഷ്ടിയുടെ കാര്യം ഞാൻ മാത്രം ശ്രദ്ധിക്കാം. ബ്രഹ്മാവ് പ്രതികരിച്ചു. അതോടെ ശിവൻ സൃഷ്ടിക്കുന്നത് നിർത്തി. എന്നാൽ ശിവൻ ഇതിനകം സൃഷ്ടിച്ച ജീവികൾ രുദ്രന്മാർ എന്നറിയപ്പെട്ടു. മറ്റു ദൈവങ്ങളെപ്പോലെ യാഗങ്ങളിൽ അർപ്പിക്കുവാനുള്ള അവകാശം അവർക്കും നൽകപ്പെട്ടു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.